ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കം കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂലത്തെ സാധനം റേഷൻപടി കാരണ പാർക്കി കളിച്ചു അടക്കാണ്ട് എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല ചെറുക്കൻ പാർക്കിക്ക് വന്നിട്ട് അവനെ കാണാല്ലേ അവനെ തരിയാണെന്ന് ഇത് പോകാൻ പച്ച ഈപ്പ് എവിടെ ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം ഓടിക്കത്തെ റേഷൻ കാർഡ് കേട്ടെ ശങ്കളെ നമ്മൾ ഇപ്പൊ ഉള്ളത് വളാഞ്ചേരിയിലെ ഫ്ലോറ ഫാന്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടും കൂട്ടി കുടിയുന്നു ഇപ്പതന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമെന്നുണ്ടായി ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ